എന്നെ യുദ്ധത്തിൽ പിടിച്ചവരോട്, എന്നെ അങ്ങാടിയിൽ ലേലം ചെയ്ത് വിറ്റവരോട്, പണം കൊടുത്തെന്നെ വാങ്ങിയവരോട്, ഈ മനുഷ്യർ കാണെ എന്നെ പച്ചയായി കുരിശിൽ തറച്ച് കൊന്നവരോട് വലസ്തു ഉബാലി, എനിക്കൊരു പരാതിയുമില്ല. എന്താ കാരണം? ഉഖ്തലു മുസ്ലിമാ, ഞാൻ മുസ്ലിമായിക്കൊണ്ടാണ് മരിച്ചു പോകുന്നത്. മരിച്ചു പോയാൽ നേരെ സ്വർഗത്തിൽക്ക. ജീവിതത്തിന്റെ ലക്ഷ്യം സ്വർഗ, അത് കിട്ടണം, അതാണ് ജീവിത ലക്ഷ്യം. ഉഹുദിന്റെ രണാങ്കണം ആദ്യഘട്ടത്തിൽ വിശ്വാസികൾക്ക് വിജയമുണ്ടായി, രണ്ടാം ഘട്ടത്തിൽ പരാജയമുണ്ടായി. ജബലുർ റുമാത്ത്, ഉഹുദ് മലയുടെ ഒരു ഭാഗം, അവിടെ നിർത്തി 50ഓളം അമ്പെയ്ത്തുകാർ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമ്മതം കിട്ടുന്നതിന് മുമ്പ് ഇറങ്ങിപ്പോയി. ചരിത്രങ്ങൾക്ക് അറിയാം. ഛിന്ന ഭിന്നമായി മുസ്ലിം സൈന്യം. 13 സഹാബികളല്ലാത്ത മുഴുവൻ ആളുകളും യുദ്ധക്കളം വിട്ട് ഓടിപ്പോയി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ 13ഓളം സഹാബികൾ പൊതിഞ്ഞു നിന്നു. ഉമ്മു അമ്മാറ റളിയല്ലാഹു അൻഹ എന്ന പെണ്ണ് 13ഓളം മുറിവുകളുമായി മടങ്ങിപ്പോയത് ഈ ഉഹുദിന്റെ രണാങ്കണത്തിൽ വെച്ചുകൊണ്ടാണ്. അവിടെ വെച്ച് പിന്തിരിഞ്ഞോടുന്ന യോദ്ധാക്കളെ വീണ്ടും യുദ്ധക്കളത്തിലേക്ക് വിളിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആനിലെ ആയത്തോതി അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന, ആകാശഭൂമികളെക്കാൾ വിശാലമായ സ്വർഗത്തിലേക്ക് നിങ്ങൾ ഇങ്ങോട്ട് വരീൻ, നിങ്ങൾ എങ്ങോട്ടായി ഓടുന്നത്? അത് കേട്ട മഹാനായ അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു ആ മടങ്ങിപ്പോകുന്ന യോദ്ധാക്കളെ യുദ്ധക്കളത്തിലേക്ക് തിരിച്ചു കൊള്ളിച്ചുകൊണ്ട് പാടിയ പാട്ടെന്താ? മഹബ്ബദൽ ജന്നത്തു വഖ്തിറാബുഹാ ത്വയ്യിബത്തും വബാരിദുൻ ശറാബുഹാ. മഹബ്ബദൽ ജന്നത്തു വഖ്തിറാബുഹാ ത്വയ്യിബത്തും വബാരിദുൻ ശറാബുഹാ. എത്ര മധുരമുള്ള പാനീയമാണ് ചങ്ങായിമാരെ സ്വർഗത്തിലുള്ളത്. ഇതിട്ടിട്ട് നിങ്ങൾ എങ്ങോട്ടായി ഓടുന്നത്? നോക്കിങ്ങൾ, വർദ്ധിത വീര്യത്തോടെ തിരിച്ചു വരുന്ന മുസ്ലിം സൈന്യം അതിശക്തമായി പ്രതിരോധിച്ചു. ഉഹുദിന്റെ രണാങ്കണത്തിലെ വിജയം തിരിച്ചു പിടിച്ചു. എന്താ ജീവിതത്തിന്റെ ലക്ഷ്യം? സ്വർഗം. സ്വർഗം കിട്ടുക എന്നതാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. അതിന് തടസ്സമായി നിൽക്കുന്ന ഒന്ന് എന്തെല്ലാമുണ്ടോ അതെല്ലാം തിരുത്തപ്പെടണം. അതിന് അനുകൂലമായ അനുഗുണമായ എന്തെല്ലാമുണ്ടോ അതെല്ലാം സ്വാംശീകരിക്കണം. അതാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാവേണ്ടത്. അതിൻ്റെ ഭാഗമാണ് നാം നമ്മെ തന്നെ പരിശോധിക്കുക എന്നത്. അതാണ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആദ്യം ചെയ്തത്. അദ്ദേഹം ലോകത്തോട് പറഞ്ഞ അദ്ദേഹത്തിന്റെ മരിക്കാത്ത വാക്കുകൾ, ഹാസിബു ഖബൽ അൻ തുഹാസബൂന, നിങ്ങൾ യഥാർത്ഥത്തിൽ പടച്ചോന്റെ മുമ്പിൽ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയം വിചാരണ ചെയ്യണം. എന്തിനാണ്? അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഏത് വിഷയത്തിൽ? പരലോകത്തിന്റെ വിഷയം. ദുനിയാവിൽ എല്ലാവരും അപ്ഡേറ്റാ, എല്ലാ വിഷയവും എല്ലാവർക്കും അറിയാലോ. നമ്മളൊക്കെ വീട്ടില് മൊബൈൽ കേട് വന്നാൽ നന്നാക്കലാരാ?
3 വയസ്സായ കുട്ടി, ഞാനങ്ങനെ കേട്ടോ, എനിക്കിതിന്റെ ഒരു കുന്തും അറിയില്ല, വന്നാൽ എടുക്കാന്നല്ലാതെ. അതിലെന്തെങ്കിലും ചെയ്യണമെങ്കിൽ കേട് വന്നാൽ ഇട്ടുകൊടുത്ത 2 മിനിറ്റോട് നന്നാക്കി എടുത്തത്. എവിടുന്നേ കിട്ടിയത്? അവരിതൊക്കെ നേരത്തെ അപ്ഡേറ്റ് ആയി പോയി. എന്നാൽ ദീനിന്റെ കാര്യത്തിൽ ഈ അപ്ഡേറ്റ് ഉണ്ടോ? പരിശോധിക്കേണ്ടത്. അതിനുള്ള സന്ദർഭമാണ് റമളാൻ. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫാത്തിറിൽ അള്ളാഹു പറഞ്ഞ ഒരായത്താണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ആദ്യമായി ഓതി കേൾപ്പിച്ചത്. നരകത്തിലേക്ക് എറിയപ്പെട്ട ഹതഭാഗ്യവാന്മാരായ മനുഷ്യന്മാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയും നമ്മുടെ മാതാപിതാക്കളെയും ഭാര്യ സന്താനങ്ങളെയും മുഴുവൻ സത്യവിശ്വാസികളെയും നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആ നരകത്തിലെറിയപ്പെട്ട മനുഷ്യന്മാർ അവിടെ കിടന്ന് അട്ടഹസിക്കുന്നു. വഹും യസ്തരിഹൂന ഫീഹാ, നരകത്തിൽ കടന്നവർ ആ അട്ടഹസിക്കുന്നു. എന്താണ് അവർ ആവശ്യപ്പെടുന്നത്? റബ്ബനാ, ഞങ്ങളുടെ തമ്പുരാനെ, അഖ്രിജ്നാ, ഞങ്ങളെ ഒന്ന് പുറത്താക്കണം ഈ നരകത്തിൽ നിന്ന്. എന്തിനാണ്? നഅമൽ സാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ. അടിവരയിട്ടുകൊണ്ട് വിശ്വാസികളെ നമ്മൾ മനസ്സിലാക്കണം. എന്താ നരകത്തിൽ കടന്നുകൊണ്ട് അയാൾ പറയുന്നത്? എന്താ പറയുന്നത്? നഅമൽ സാലിഹൻ, സാലിഹായ മുഴുവൻ കർമ്മങ്ങളും ഞങ്ങൾ ചെയ്തു കൊള്ളാം. എങ്ങനത്തെ കർമ്മം? ഗൈറല്ലദീ കുന്നാ നഅമൽ, ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചിട്ടും പ്രവർത്തിക്കാതെ പോയ എത്ര സങ്കടകരമാണത്. ഈ വിശാലമായ പള്ളി, ഈ അങ്ങാടിൽ എത്ര മനുഷ്യന്മാരുടെ സഹോദരന്മാരെ, ആരൊക്കെ ഇവിടെ വന്ന് ദുഹാ നിസ്കരിക്കേണ്ട ഒരു ദിവസങ്ങൾ പറയും, നെഞ്ചത്ത് കൈവച്ച് പറയും, എന്താ നിസ്കരിക്കാത്തത്? ഇപ്പൊ ആവശ്യമല്ല. ആലോചിക്കും പരലോകത്ത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഖബറിന്റെ അടുത്തൂടെ കടന്നുപോയി. തന്റെ കൂടെ വന്നവരോട് ചോദിച്ചാൽ എന്താണെന്നറിയോ? ഈ ഖബറാളിപ്പോ ആഗ്രഹിക്കുന്ന എന്താന്ന് നിങ്ങൾക്ക് അറിയോ? എന്തേക്കും? പെണ്ണുങ്ങളെ കാണുന്ന, മക്കളെ കാണുന്ന, ഒന്നുകൂടെ പെരെ പോയി തിരിച്ചു വന്ന അല്ല, ഒരു രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ അവസരം കിട്ടിയിരുന്നെങ്കിൽ എന്നാണ് അത്രയാൾ ആഗ്രഹിക്കുന്നത്. എത്ര റക്അത്ത് നിസ്കാരം ഒഴിവാക്കി സഹോദരന്മാരെ. വഹും യസ്തരിഹൂന ഫീഹാ, നരകത്തിൽ കിടന്ന് എരിയും അട്ടഹസിക്കും. അവൻ പറയും, ഈ പള്ളിയുടെ മുമ്പിലൂടെ ഞാൻ കടന്നുപോയി, രണ്ടരക്കാത്ത് ദുഹാ നിസ്കരിക്കാൻ എനിക്ക് സാധിച്ചില്ല, ഇനി ഞാൻ നിസ്കരിച്ചോളാം, ഇനി എന്റെ നിസ്കാരം വേണ്ട, കഴിഞ്ഞു. ഈ ഖേദപ്രകടനം അള്ളാഹ് നമുക്ക് പറഞ്ഞു തന്നതിനറിയോ? ആ നരകത്തിൽ കിടന്നത് പറയേണ്ട അവസ്ഥയ്ക്ക് നിങ്ങൾക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിട്ടാ. എന്താ അവർ പറയുന്നത്? നഅമൽ സ്വാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ. ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ അവസരം കിട്ടിയിട്ടും ഞങ്ങളുടെ അലസത കൊണ്ടും ഞങ്ങളുടെ മടി കൊണ്ടും ഞങ്ങൾ നിർവഹിക്കാതെ പോയ മുഴുവൻ സൽക്കർമ്മങ്ങളും പടച്ചോനെ ഞങ്ങൾ നിർവഹിച്ചു കൊള്ളാം, അതിലൊന്ന് നരകത്തുനിന്ന് പുറത്താക്കണം. എന്താ മറുപടി? അവലം നുഅമ്മിർക്കും, നിങ്ങൾക്ക് ഞാൻ ആയുസ് തന്നിട്ടില്ലേ? എത്ര എത്ര വയസ്സിനാ വെച്ചത്? 83. ഇത് പോരെ ഇനിയോ? 83 പോരായിരുന്നോ? 70 പോരായിരുന്നോ? അവലം നുഅമ്മിർക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ, ചിന്തിക്കുന്നവർക്ക് ചിന്തിക്കാൻ മാത്രം, ഉൾക്കൊള്ളേണ്ടവർക്ക് ഉൾക്കൊള്ളാൻ മാത്രം, ആലോചിക്കേണ്ടവർക്ക് ആലോചിക്കാൻ മാത്രം നിനക്ക് ഞാൻ ആയുസ് തന്നിരുന്നില്ലേ? അള്ളാന്റെ ചോദ്യാട്ടോ. അടുത്ത ചോദ്യം അറിയോ? വജാഅകുമുൻ നദീർ, മുന്നറിയിപ്പുകാരൻ വന്നിരുന്നില്ലേ? ഇത് പറഞ്ഞുതരാൻ ആളും വന്നില്ലേന്നോ? ഏതാ ഈ മുന്നറിയിപ്പുകാരൻ? പ്രവാചകന്മാർ മാത്രം അല്ല. ആണെന്ന് പ്രവാചകനുണ്ടോ? അല്ല. അപ്പൊ ഈ ആയത്തെ എങ്ങനെ മനസ്സിലാക്കുക? എന്താ മുന്നറിയിപ്പ്? ദാ ചങ്ങായിമാരെ, ദാ ചായപ്പൊടിയിൽ പഞ്ചാര ഇന്ത്യമാതിരി, ചായപ്പൊടിയിൽ പഞ്ചാര ഇന്ത്യമാതിരി, ഇത് മുന്നറിയിപ്പല്ലേ? നമ്മൾക്ക് തോന്നിയിട്ടുണ്ടോ? ആ, അപ്പൊ എന്ത് ചെയ്ത്? കറുപ്പിച്ച്. നമ്മിന് ബേജാറില്ലല്ലോ. ഇപ്പൊ എന്താ പരിപാടി? കറുപ്പിച്ച് 80 വയസ്സാണ്, എന്താ മുടി, മൂപ്പർക്കെന്നും രാത്രി ഇതാ പണി. എന്തിനറിയോ? അത് മുന്നറിയിപ്പായി സ്വീകരിക്കാൻ തയ്യാറല്ല. എന്നാൽ അള്ള പറയാ, തല നരച്ചിരുന്നില്ലേ, മുട്ടിൻകാൽമേൽ വേദനല്ലേ ഇനിയോ, എന്നിട്ട് ഇതിലെ കേരള മാറ്റി പിന്നെ കേരള ഇതിലാക്കിയില്ലേ? എന്താ അറിയോ? അങ്ങോട്ടുള്ള വഴി ചുരുങ്ങുക, തൊട്ടപ്പുറത്തേക്കുള്ള പറമ്പിക്കുള്ള വഴിയും സമയവും അടുക്കുകയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കിയോ? ഇന്ന് ഞാൻ ചോദിക്കട്ടെ സഹോദരന്മാരെ, നമ്മൾ ആരെങ്കിലും വീട്ടിലൊരു മനുഷ്യൻ വന്നാൽ അയാൾക്ക് നമ്മളെ വീട്ടിൽ നിന്ന് മരണം ഓർമ്മ വരുന്ന എന്ത് അടയാളം നമ്മളെ വീട്ടിലുള്ളത്? നിങ്ങളൊക്കെ മാതിരി ഞാനൊന്ന് നാട്ടുകാരൻ തന്നെയാണല്ലോ. നമ്മളെ വീട്ടിലേക്കൊരു മനുഷ്യൻ വന്ന് നിൽക്കുക, അയാൾക്ക് നമ്മളവിടെ മരിക്കണം എന്ന് വിചാരിച്ചിട്ടൊന്നുമില്ല, നമ്മൾ അയാളോട് മരണത്തെപ്പറ്റി സംസാരിച്ചിട്ടുമില്ല. നമ്മളെ വീട്ടിൽ ഒന്നോ രണ്ടോ മണിക്കൂർ നിന്ന് ഇറങ്ങിപ്പോകുമ്പോ പടച്ചോനെ മരിച്ചു പോകണം എന്ന ചിന്തയുണ്ടാക്കുന്ന എന്ത് അടയാളം എനിക്ക് നിങ്ങളെയും വീട്ടിലുണ്ട്? നമ്മളെ വീട്ടിൽ വന്നാൽ ലവ് ബേർഡ് ഇങ്ങനെ ഒച്ചയും പടി ഉണ്ടാക്കണോ, എന്താടെ ഒരു കോയും കൂടിയില്ല. എനിക്ക് ജീവിതത്തെ പറ്റിയാണോ ഓർമ്മ വരിക, മരണത്തെ പറ്റിയാ? അവിടുത്തെ മീൻ ഇങ്ങനെ കണ്ടാൽ തിന്നാനല്ലല്ലോ വളർത്തുന്നത്, ആണോ? അല്ല. ഇതൊക്കെ ജീവിതത്തെ പറ്റിയാ ചിന്ത ഉണ്ടാക്കുക. കുടിയിരിക്കലിന് പെണ്ണുങ്ങളെ പറഞ്ഞേക്കല്ല, ഞാൻ തന്നെ പോയിക്കാറില്ല. എന്താണെന്നറിയോ? അവിടെ കണ്ട് എന്താണ് അടുക്കള, ഇത് അടുക്കള, അടുക്കള, ഇത് അടുക്കള, നമ്മൾ ഒലക്കമെന്ന് മാന്തം ചെയ്തമാതിരി ആ പൈസ ഉണ്ടാക്കണത്. എന്നിട്ട് അത് നോക്കുമ്പോ ഏതെങ്കിലും കുടിരിക്കൽ വന്ന് നമ്മൾ ഒന്നിനും പറ്റാതായി. അതുകൊണ്ട് കുടിരിക്കലിന് ഞാൻ മാത്രം പോയി ചോറുന്ന് പോരില്ല, എന്നാൽ പിന്നെ ആ ശല്യം ഉണ്ടാവൂല. ജീവിതത്തെ പറ്റി ഓർമ്മ ഉണ്ടാവുക, എനിക്കൊന്നുമില്ലല്ലോ എന്നാ തോന്നുക. എന്നാൽ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വീട്ടിൽ മരണമുണ്ടോ? മരണത്തെപ്പറ്റിയുള്ള ചിന്ത ഉണ്ടോ? മരണത്തിന്റെ അടയാളമുണ്ടോ? എന്താ മരണത്തിന്റെ അടയാളം? ഞാൻ മരിച്ചാൽ എനിക്ക് 4 കുട്ടികളും ഒരു പെണ്ണുണ്ട്. അപ്പൊ 6 ആള്, 5 ആള്, 5 ആൾക്ക് നിന്നിട്ട് എന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ പറ്റിയൊരു ബാത്റൂം എന്റെ വീട്ടിന്റെ ഉള്ളിലുണ്ടോ? ഇല്ല. എന്തേ കാരണം? എന്തേ കാരണം? അത് അപ്പൊ അങ്ങനെ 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 അതിന്റെ ആവശ്യമല്ല. അത് പുറത്തുനിന്ന് വരുന്ന കുളിപ്പിച്ചാ മതി മതി. ഇന്ന് അങ്ങനെ ഒന്ന് ഉണ്ടാക്കിയാലോ അത് കാണുമ്പോ എന്റെ മക്കളിന്റെ മരണം ഓർമ്മ വരൂലേ? പാപ്പ മരിക്കുമ്പോ കുളിപ്പിക്കണ കട്ടിലാണിത്, ഞാൻ മരിച്ചാ കുളിപ്പിക്കൽ വരുന്ന പറഞ്ഞു കൊടുക്കണോ? നമ്മളെ വീട്ടിലുണ്ടോ? ഇല്ല. വീട്ടിൽ മരണമില്ല, വീട്ടിൽ മരണമില്ല. പിന്നെ കീശയിലുണ്ടോ? ഡ്രസ്സിലുണ്ടോ? ഡ്രസ്സിൽ എന്താ ഡ്രസ്സിലെ മരണം? ആരാ കഫം കൂടെ വാങ്ങിച്ച്? പെരുന്നാക്ക് ഇപ്പൊ ഡ്രസ്സ് എടുക്കൽ തുടങ്ങിയല്ലോ, പെരുന്നാക്ക് ഇപ്പൊ തന്നെ തുടങ്ങി. മരിച്ചു പോയാൽ പൊതിയാനുള്ള തുണി വാങ്ങി വെക്കാൻ ആർക്കാ ധൈര്യമുള്ളത്? ഒന്ന് വാങ്ങിക്കുകൾ. അത് വാങ്ങിട്ട് അടുത്ത പെരുന്നാക്കേ പെണ്ണുങ്ങൾക്ക് ഡ്രസ്സ് എടുക്കുമ്പോഴേ അതിന്റെ മോളൊരു കഫം പൊടി വെച്ചാൽ കൊടുത്തു നോക്കിയാണ് പിന്നെ പെരുന്നാളുണ്ടാവൂല, പിന്നെ പെരുന്നാളുണ്ടാവില്ല. അത് ശരി, നിങ്ങളെ പൂതിപ്പളായിരിക്കും മനസ്സിലായത്. ഞാൻ കുറെ കാലമായി വിചാരിക്കും, ഇപ്പൊ എനിക്ക് ഉറപ്പായി എന്ത് വേറെ കെട്ടാനാ. ആ കച്ചറോടുകൂടി മൂന്നാല് പെരുന്നാളോട് പോകും. എന്നാൽ കഫം കൂടെ വാങ്ങി വെച്ചില്ലേ മുൻഗാമികൾ, സഹാബികൾ വാങ്ങി വെച്ചില്ലേ, താബിഈങ്ങൾ വാങ്ങിച്ചു. ഇനിയിപ്പോ ഏതെങ്കിലും പോയത്തക്കാരത്ത് കേട്ട് നാളെ മൊക്കത്ത് ഏതായാലും അവര് പറഞ്ഞാലേ വാങ്ങിയാതാ. അങ്ങനെ വാങ്ങിയാൽ തന്നെ മനുഷ്യൻ കാണോട്ട് വെക്കുവോ? എവിടെ വെക്കല്? വെച്ച ഓനൊന്നും ഓർമ്മ ഉണ്ടാവില്ല. എന്നാൽ താബിഈങ്ങൾ എവിടെ വെച്ചത്? തന്റെ വീട്ടിൽ കയറി വാതിൽ തുറന്ന് അത് കയറി ആദ്യം കാണുന്നോട്ട്. നമ്മളെ വീട്ടിൽ നിന്ന് വാതിൽ തുറന്ന് ആദ്യം കാണുന്ന ഷോക്കേസാ. മനുഷ്യന് ഉപകാരമില്ലാത്ത എല്ലാ സാധനവും ഉണ്ടാവും. കപ്പല്, കുപ്പി, കുപ്പിച്ചില്ല്, അണ്ണാച്ചളമായിരിക്ക. ഇതൊക്കെ പണ്ട് പെറുക്കൽ അണ്ണാച്ചള. ഇപ്പൊ പൈസക്കാരെ പണിയായി. ഒരു തുള്ളി സ്പ്രേ ഉണ്ടാവില്ല, എന്നാൽ കുപ്പി ഇങ്ങനെ മറുവുമായി നിൽക്കുന്ന കാണാം. അതൊക്കെ എടുത്തിട്ടാഞ്ഞിട്ടേ ഭാര്യന്റെയും ഭർത്താവിന്റെയും കഫം കൂടെ വെക്കി, കഫം കൂടെ അവിടെ വെക്കി. പിറ്റേന്ന് ഗീബത്ത് തരാൻ ആള് വരും, സിനിമ കാണാൻ ആള് വരും, സീരിയൽ കാണാൻ ആള് വരും. അയൽവാസി ചോദിക്കല്ല, എന്റെ ഷോക്കേസിലെ സാധനമൊക്കെയാണ് പോയി. അപ്പൊ നിങ്ങൾ പറയും, ഒരു പിരാന്തം മൗലവി എന്നിന് കഴിഞ്ഞ ആഴ്ച പള്ളിയിൽ മൂപ്പരൊക്കെ എന്തൊക്കെ വിളിച്ച് ഞാൻ പിന്നെ അതൊക്കെ എടുത്ത് ഒഴിവാക്കി. പിന്നെ എന്താ തുൺകാണ്ടം? അതോ അത് തുൺകാണ്ടല്ല, പറയാൻ കിട്ടൂല, പറയാൻ കിട്ടൂല. നിന്റെ ഭാര്യനും പൊതിയാളെ കഫം കൂടെ പിന്നെ സീരിയൽ ഉണ്ടാവുമോ? പിന്നെ സിനിമ ഉണ്ടാവുമോ? പിന്നെ മറി മായോ? ഇല്ലല്ലോ, എല്ലാം മായു, ഒക്കെ പോയി. മൂപ്പരൊരൊറ്റ പോക്ക്. പിന്നെ സിനിമയും വേണ്ട സീരിയലും വേണ്ട, ബാങ്ക് കൊടുക്കാനടല്ല പള്ളിക്ക് പോകാൻ. എന്താ കാരണം? കാഫമ്പുടന്റെ വെളുപ്പൊരു വല്ലാത്ത വെളുപ്പാ. നമ്മളെ വീട്ടിൽ മരണമില്ല, നമ്മുടെ ഡ്രസ്സിൽ മരണമില്ല. കീശയിലുണ്ട് ചങ്ങായിമാരെ, കീശയിൽ തപ്പി നോക്കിയാണ് എന്റെ കീശയിൽ ചീർപ്പുണ്ട്, മൊബൈൽ ഉണ്ടാവും, പൈസ ഉണ്ടാവും, മരണം ഉണ്ടോ? എന്താ മരണം? എന്താ മരണം? നിന്റെ പെണ്ണുങ്ങളെ പേര്, ഓളെ നമ്പർ, നിന്റെ മയ്യത്ത് ആംബുലൻസ് കയറ്റി കല്ലറന്റെ വീട്ടിലെത്തിക്കാനുള്ള പൈസ നിന്റെ കീശയിലിടണ്ടേ? ഞാൻ യാത്ര പോണ ആളല്ലേ? ആളല്ലേ? ആരെങ്കിലും കീശയിലുണ്ടോ? ഇല്ല. എന്താ കാരണം? നമ്മൾ മരിക്കാനായില്ലല്ലോ. അതെന്തേ? മൂത്താപ്പ മരിച്ചില്ല. ഇപ്പം വിചാരിച്ച ബൈക്കും പയ്യാ പോലെന്നാ, ബൈക്കും പയ്യാ പോലെ. എന്താ വാങ്ങാത്തത്? എന്താ ഇടാത്തത്? നമ്മൾ മരിക്കാനായില്ലല്ലോ. നമ്മൾ മറ്റോ മരിച്ച് അത് ഓൻക്ക് എനിക്ക് ബാധകല്ല, ഓൻ വണ്ടിമെന്ന് വീണ് എനിക്ക് ബാധകല്ല, ഇവിടെ അപകടം പറ്റി എനിക്ക് ബാധകം, ഞാനിങ്ങനെ സൂപ്പർമാനായി ഇങ്ങനെ നിൽക്കും. അങ്ങനെ ചിന്തിച്ചോലെ ഞാൻ കിടക്കണോക്ക. വീട്ടിൽ മരണമില്ല. സംസാരത്തിലുണ്ടോ? മരിച്ച വീട്ടിൽ ചെന്നാൽ മരണത്തെപ്പറ്റി സംസാരിക്കുന്ന ഏതെങ്കിലും ആളുകൾ കാണിച്ചു തരുമോ? മരണത്തെപ്പറ്റി മാത്രമേ സംസാരിക്കാത്തേ ഉണ്ടാവുള്ളൂ, വേറെ എല്ലാ വിഷയമുണ്ടോ? ഇപ്പൊ സംസാരിക്കാൻ എന്താ? ഓ, രണ്ടാം തീയതി കാത്തിക്കണല്ലോ. ഇപ്പൊ മരിച്ച വീട്ടിൽ നിന്ന് ഇലക്ഷനാ, ദുനിയാവാ, മരണത്തെപ്പറ്റി സംസാരമില്ല. വജാഅകുമുന്നദീർ, അള്ളാഹ് പറയാണ്, അയൽവാസി മരിച്ചില്ലേ, പാപ്പ മരിച്ചില്ലേ, നിന്നേക്കാൾ പ്രായം കുറഞ്ഞ മനുഷ്യന്മാർ മരിച്ചു പോകുന്നത് നീ കണ്ടില്ലേ? വകമ്മിൻ സഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലത്തിൻ വകം മിൻ മരീളിൻ ആശ ദഹ്റൻ ഇലാ ദഹ്രി. എത്ര എത്ര അരോഗ ദൃഢഗാത്രരായ ആളുകളാ ഒരു കാരണവും കൂടാതെ മരിച്ചു പോകുന്നത്. ഈ ഒതയമംഗലം പള്ളിയിൽ ഞാൻ വിശദീകരിക്കണം. നിങ്ങളെ മുമ്പിൽ നൂറുകണക്കിന് ഉദാഹരണല്ലേ. വകമ്മിൻ മരീളിൻ ആശ ദഹ്റൻ ഇലാ ദഹ്രി. ഒന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന രോഗികൾ പരീക്ഷണാർത്ഥം ഈ ദുനിയാവിൽ അങ്ങനെ നീണ്ടു നീർന്ന് കിടക്കുന്നു. ഒരു കവി പറഞ്ഞ എത്രമാത്രം യാഥാർത്ഥ്യമാണ്. വജാഅകുമുൻ നദീർ. ഓരോ മരണവും ഓരോ പ്രഭാതവും സഹോദര മരണത്തിലേക്കുള്ള മുന്നറിയിപ്പാ. അത് വന്നില്ലായിരുന്നോ? ആ വന്നിരുന്നു. എന്നിട്ട് മനസ്സിലായില്ലേ? മനസ്സിലായില്ല എങ്കിൽ നരകത്തിൽ കടന്ന് അട്ടയച്ചിട്ട് കാര്യമല്ല, ഒരു സഹായവും ഇവിടുന്ന് കിട്ടൂല. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം പൊറുപ്പിച്ച് അവശേഷിക്കുന്ന ജീവിതം ഏറ്റവും നല്ല വഴിയിലൂടെ മാത്രം ചലിപ്പിച്ച് ഏറ്റവും നല്ല വഴിയിൽ അവസാനിപ്പിച്ച് നല്ലവരായി ആറടി മണ്ണിലേക്ക് പോവാൻ നമ്മൾ എന്തൊക്കെ ചെയ്യേണ്ടതുണ്ടോ അതിൻ്റെ എല്ലാം ഓഫറുള്ളൊരു മാസത്തിലേക്കാണ് നമ്മൾ കാല് വെക്കാൻ വേണ്ടി പോകുന്നത്. രണ്ട് കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ, ഞാൻ അവസാനിപ്പിക്കാം, അധികം നീട്ടൂല. ഇന്നൽ അബ്ദ ബൈന മഖാഫത്തൈൻ, ഒരടിമ രണ്ട് തരം ഭയത്തിന്റെ ഇടയിലായിരിക്കണം എപ്പോഴും. അവനെ ഏറ്റവും കൂടുതൽ നിയന്ത്രിക്കേണ്ടത്, ഭരിക്കേണ്ടത് രണ്ട് തരം ഭയമാണ്. ഒന്ന് അജലുൽ ഖദ് മള, കഴിഞ്ഞുപോയ ആയുസ്സിനെ സംബന്ധിച്ചുള്ള ഭയം. എന്താ കഴിഞ്ഞുപോയ ആയുസ്സിനെ സംബന്ധിച്ചുള്ള ഭയം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞുപോയ ആയുസ്സിൽ സംഭവിച്ചു പോയ പാപത്തെ പറ്റിയുള്ള ഭയം. ഇമാം ഗസാലി റഹിമഹുല്ലാഹ് പറഞ്ഞിരിക്കണ്, ഒരു മനുഷ്യൻ നരകത്തിൽ പോകാൻ 11 അടയാളം ഉണ്ടെന്നാ. അതിലൊന്ന് നിസിയാനു ദുനൂബിൽ മാളിയ വദിക്റുൽ ഹസനാത്തിൽ മാളിയ. കഴിഞ്ഞ കാല ജീവിതത്തിൽ സംഭവിച്ച തിന്മകളൊക്കെ മറന്നുപോവുക, നന്മകളൊക്കെ ഓർമ്മയുണ്ട്. നമ്മളങ്ങനല്ലേ? ഞാനൊരു 5-6 കൊല്ലം ഈ പള്ളിയിൽ ജോലി ചെയ്ത് അവസാനം കമ്മിറ്റിക്കാരായിട്ട് തെറ്റിപ്പോവുക. അങ്ങനെയാണല്ലോ പോലെ നല്ലവർക്ക് പോലും വളരെ കുറവാണ്. എന്തെങ്കിലും ഒരു കച്ചറുണ്ടാക്കി അവനാണ്ട് പോകും. ഞമ്മക്കെന്താ പറയാണ്ട ആട്ടും ഇങ്ങോട്ടും? ഞാൻ എത്ര കൊല്ലം ചെയ്ത് സേവനം ബാങ്ക് കൊടുക്കലിന്റെ ഉത്തരവാദിത്തം ഇല്ല. എന്നൊരു ഞാൻ ബാങ്ക് കൊടുത്തില്ലേ? കൊടുത്തിന്. ഹൗല് കകലിന്റെ ഉത്തരവാദിത്തം അല്ല, ഞാൻ കേട്ടിട്ടില്ലേ? ഉണ്ട്. നിങ്ങളെന്താ പറയാ, മോളെ കെട്ടിങ്ങ് ചോദിച്ചെന്നില്ലേ? നമ്മൾ ഉത്തരവാദിത്തം നമ്മളൊന്നില്ലേ? നാട്ടും ഇങ്ങോട്ടും ചെയ്ത് ഉപകാരം വിളിച്ചറിയും, രണ്ടാൾക്ക് ഓർമ്മ ഉണ്ടാവും. തെറ്റെന്തൊക്കെ ഉണ്ട് മിണ്ടൂല. സുബി ബാങ്ക് ഒരു മണിക്കൂർ നേരത്തെ എത്ര ദിവസം കൊടുത്തു ഞാൻ മിണ്ടുവോ? മിണ്ടൂല. 3ഉം 4ഉം ഒക്കെ ഒന്നായി തോന്നുന്നു രാത്രി നീച്ച് നോക്കിയാൽ അത് കൊടുത്തുവിടും ബാങ്ക്. കഴിഞ്ഞപ്പോ 3 മണി ആയിട്ടേ ഉള്ളൂ. പണ്ടൊരാൾ പറഞ്ഞു പിന്നെ ഇപ്പൊ കൊടുത്ത് ബാങ്കല്ലോ.
മനസ്സിലായോ? തെറ്റെന്തൊക്കെ ഉണ്ട്? ഭാര്യയും ഭർത്താവും തമ്മിൽ തെറ്റി, എന്താ വിളിച്ചറിയാണ്ടാവുക? എന്തൊക്കെ ഉപകാരം ചെയ്ത മുഴുവൻ പറയും. തിന്മ ഓർമ്മ ഉണ്ടാവൂല, നരകത്ത് പോകാൻ പറ്റിയ മനുഷ്യനാ. എന്നാ വിശ്വാസികളെ പ്രാർത്ഥന നോക്കി നിങ്ങൾ ഖുർആനിൽ വിശ്വാസികളെ പ്രാർത്ഥന നോക്കി അവർ ചെയ്ത നന്മനെ പറ്റി അവർക്ക് ചിന്തിക്കുന്നുണ്ടോ? യുദ്ധക്കളത്തിൽ നിൽക്കുമ്പോൾ പോലും പാപത്തെ പറ്റിയല്ലേ ചങ്ങായിമാരെ അതേ മുൻഗാമികൾ ആലോചിച്ചത്? നിസിയാനു ദുനൂബിൽ മാളിയ വദിക്റുൽ ഹസനാത്തിൽ മാളിയ. കഴിഞ്ഞ കാലം നന്മനെ പറ്റി ചിന്തിക്കല്ലേ, അത് അള്ളാഹ്ക്ക് പിടി, സ്വീകരിച്ചോല്ലേ എന്നറിയില്ല. നന്മ ചെയ്തു ശരിയാണ്, അള്ള സ്വീകരിച്ചോല്ലേ എന്നറിയോ? അറിയില്ല. തിന്മ ചെയ്താ സ്വീകരിക്കാണ്ടിരിക്കോ? ഇല്ല. ചെയ്തെന്നുള്ള ഉറപ്പല്ലേ? ഉറപ്പാണ്. ചെയ്താ സ്വീകരിക്കോ? ഉറപ്പ്. അപ്പൊ ഏതാ ഉറപ്പുള്ളത്? തിന്മ. എന്തുകൊണ്ട് തിന്മയെ പറ്റി ചിന്തിക്കണം? പാപമോചനം ഇല്ലാത്തവന് സ്വർഗപ്രവേശനമില്ല. ഒരു പാപം അവശേഷിച്ച സഹോദരങ്ങളെ, പള്ളിന്നാ ഞാൻ പറഞ്ഞത്, ഒരു പാപം അവശേഷിപ്പിച്ചാണ് ഈ അപ്പുറത്തെ മണ്ണുക്കാണ്ട് നമ്മളെ വെക്കണമെങ്കിൽ പ്രതീക്ഷിക്കണ്ട, ഒരു പാപമില്ലാത്തവനായി പോകണം. ഈ ഫാനൊക്കെ കറങ്ങണ എന്തിനാ? പകല് ഇവിടെ സൂര്യൻ ഉണ്ടായിരുന്നു എത്രയോ ലക്ഷം കിലോമീറ്റർ അപ്പുറത്ത്. ആ സൂര്യന്റെ ചൂട് മൂപ്പര് പോയിട്ട് ഇവിടുന്ന് പോയില്ല. ഈ സൂര്യൻ നക്ഷത്ര, അങ്ങനത്തെ കോടാനക്കോടി നക്ഷത്രം തലന്റെ മുകളിൽ കത്തുന്ന ഒരു ദിവസമുണ്ട്, അതാണ് യൗമുൽ ഖിയാമ. എന്തേക്കും വിയർപ്പ് എന്ന് ആലോചിച്ച് നോക്കണ്ടിട്ടോ, എന്തേക്കും ക്ഷീണം എന്ന് ആലോചിച്ച് നോക്കണ്ടിട്ടോ, എന്തേക്കും ചൂട് എന്ന് ആലോചിച്ച് നോക്കണ്ടി. അവിടെ മനുഷ്യന്മാര് 40 കൊല്ലം നിൽക്കും. 40 കൊല്ലേ ഉള്ളൂ, അത് ദുനിയാവിലെ 40 അല്ല, ഒരു ദിവസം 1000 കൊല്ലത്തിന് സമാന. നിന്നാണ്ട് മടുക്കും. അപ്പം ജനങ്ങൾ ചിന്തിക്കലെന്താ അറിയോ? നരകത്തിലേക്ക് നരകത്തിലേക്ക് ഇവിടുന്നൊന്ന് കഴിച്ചിലായി കിട്ടിയാൽ മതി. ആരോട് പറയും? വാപ്പനോട് പറയന്നെ. ഏത് വാപ്പ? അബുൽ ബഷർ ആദം അലൈഹി സ്വലാത്തു വസ്സലാം 960 കൊല്ലമാണ് ജീവിച്ചത്. മക്കളൊന്നായിട്ട് ചെല്ലും, ബാപ്പ നിങ്ങൾ കാണുന്നില്ലത്, അള്ളാനോടൊന്ന് പറയും വിചാരണ തുടങ്ങാൻ. അപ്പൊ ആദം നബി ഞങ്ങൾ കുറച്ച് നേരത്തെ പറയണം, ഞങ്ങളിപ്പോ എന്താ വരാത്തത് ഇങ്ങനെ ആലോചിക്കേരി, ഞാൻ പറഞ്ഞു നോക്കാന്നാ പറയല്. അല്ല അല്ല, ഒരു തെറ്റ് മക്കളെ, ഈ എത്ര കൊല്ലത്തിനടക്കം ഒരു തെറ്റ്? 960 കൊല്ലം ജീവിച്ചിട്ട് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തിൽ ഒരു തെറ്റ്. അതെവിടുന്ന്? സ്വർഗത്തുനിന്ന്. എത്ര കൊല്ലം മുമ്പ് ആ തെറ്റ് പുറത്തു കൊടുത്ത് നീ ഖുർആനില്ലേ? അള്ള പുറത്തു കൊടുത്ത് എന്ന് പറഞ്ഞിട്ടും 960 കൊല്ലത്തിനിടക്ക് സ്വർഗത്തിൽ വെച്ച് പറ്റിയ അബദ്ധത്തിന്റെ പേരിൽ ആദം അലൈഹി സ്വലാത്തു വസ്സലാം പരലോകത്ത് പേടിക്കുകയാണെങ്കിൽ ചെങ്ങായിമാരെ നമ്മൾ അവസ്ഥ എന്താ?
നിങ്ങളത് ഞാൻ പറയില്ല, പരലോകത്ത് ഞാനുണ്ടാവുമല്ലോ, ഞാനായിട്ട് വരും. പിന്നെ കാണാം കണ്ടെയ്നർ ഇങ്ങനെ പോണ്. അതെന്താ? അത് മൗലവിന്റെ തെറ്റ്, കണ്ടെയ്നറേ. എന്നിട്ട് എനിക്ക് വല്ല ബേജാറുണ്ടോ? ഇല്ല. എന്റെ ചിന്ത എന്താ? PhD ഭാഗത്തുനിന്ന് ആരെയും സ്വർഗത്ത് പോവുകയാണെങ്കിൽ ഞാനായിരിക്കും, ഞാൻ പോയില്ലെങ്കിലോ ആരും പോവില്ല. കാരണം ഞാനാണല്ലോ വയത് പറഞ്ഞ് നടക്കണേ. ഇപ്പൊ ഒരു വയത് കഴിഞ്ഞ് വരിക, അത് ആരം പറ്റിയത്. അപ്പൊ ഞാൻ വിചാരിക്കണം എന്താ, ഞാനാ പോവാൻ. ആദം അലൈഹി സ്വലാത്തു വസ്സലാം ഒരു തെറ്റിന്റെ പേരിൽ എനിക്ക് പറയാൻ കഴിയൂല. നിങ്ങൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുത്ത് പോയി നോക്കി, 950 കൊല്ലം ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഅവത്ത് ചെയ്ത മനുഷ്യനാ. ഇന്നഹു കാന അബ്ദൻ ശകൂറാ, നന്ദിയുള്ള അടിമ എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച അടിമയാണ്. മുഹമ്മദുൻ ഇബ്രാഹീമു മൂസാ കലീമുഹു ഈസാ ഫനൂഹുൻ ഹും ഉലുൽ അസ്മി ഫഅലമീ. ഉലുൽ അസ്മികളിൽപ്പെട്ട പ്രവാചകനാണ്. അതുകൊണ്ട് മൂപ്പരോട് പോയി പറഞ്ഞു നോക്കി, എല്ലാവരും കൂടി നൂഹ് നബിന്റെ കൊള്ളേ. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം 950 കൊല്ലം എങ്ങനെ ജീവിച്ചു? ദഅവത്ത് നടത്തി. ഇന്നി ദഅഉതു ഖൗമി ലൈലം വനഹാറാ ഫലം യസിദ്ഹും ദുആഇ ഇല്ലാ ഫിറാറാ. സഹോദരാ, രാപ്പകൽ വ്യത്യാസമില്ലാതെ രഹസ്യമായും പരസ്യമായും അള്ളാഹുവേ ഈ ജനങ്ങളെ ഞാൻ നിന്നിലേക്ക് ക്ഷണിച്ചു എന്ന് പറഞ്ഞ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കലേക്ക് ചെന്നാൽ നൂഹ് നബി എന്താ പറയാ? എൻ്റെ ജീവിതത്തിൽ അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്ത ഒരു വാക്ക് പറഞ്ഞു പോയിട്ടുണ്ട് എന്നാ. അപ്പൊ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം നമ്മളോട് പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ ഒരു വാക്ക്, നിങ്ങളെല്ലാം മനസ്സിലാക്കണം, എൻ്റെ മോന് പുറത്തു കൊടുക്കണമെന്ന് പറഞ്ഞു പോയി. അത് പുറത്തു കൊടുത്തെന്ന് ഖുർആൻ പറഞ്ഞില്ലേ? അത് പുറത്തു കൊടുത്തുന്ന അവസാന വേദഗ്രന്ഥത്തിന്റെ അവസാനത്തെ എഡിഷനായ ഖുർആൻ പറഞ്ഞില്ലേ? എന്തിനാ നൂഹ് നബി പരലോകത്ത് വേർക്കണത്? സഹോദരങ്ങളെ, 24 മണിക്കൂർ അങ്ങാടി ഇറങ്ങിയാൽ കണ്ടെയ്നർ കണക്കിന് തെറ്റുമായിട്ട് ഓരോരുത്തർ വീട്ടിൽ പോവുക. ഇവിടുന്ന് ദൂരെ സ്കേച്ചി ആടെ കൊണ്ടുപോയിട്ടാഞ്ഞി, മഗ്‌രിബ് സ്കേച്ചിരുന്ന് അള്ളാന്റെ അനുഗ്രഹം കൊണ്ട് ഇവിടുന്ന് ഇറങ്ങാത്തോണ്ട് ഇപ്പൊ ബാക്കി ശേഷം കഴിച്ചാൽ രണ്ടും കൂടി ഒന്നായിട്ടായിട്ട് പോകും. എന്നിട്ട് അമ്മക്ക് വല്ല ബേജാറുണ്ടോ? എന്ത് റമദാൻ, റമദാൻ എത്ര വന്ന് റമദാൻ വന്നാണ്. അങ്ങനെ പണ്ട് കുളം പറഞ്ഞു ഞാൻ എത്ര രാശി കണ്ടാണ് എന്ന് പറഞ്ഞു, നമ്മളെത്ര റമദാൻ കണ്ടതാ. പരിശോധിക്കണം. ഒരു തെറ്റിന്റെ പേരിൽ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം എന്തിനാ പരലോകത്ത് പേടിക്കുന്നത്? അള്ളാഹ് അത്രയും കോപിഷ്ഠനാകുന്ന ലോക പരലോകം. സൂറത്ത് മുസാമിൽ മറിച്ച് നോക്ക്, പരലോകത്തെ പറ്റി അള്ളാഹ് പറഞ്ഞ ഒറ്റ വാക്കുണ്ട്, ഉറക്ക കിടന്നാ ഉറക്കം വരൂല. എന്താ അള്ളാഹ് പറഞ്ഞതറിയോ? യജ്അലുൽ വിൽദാന ശീബ. ഷീബ ചേച്ചിയല്ലേ, യജ്അലുൽ വിൽദാന ശീബ. ഈ നിൽക്കുന്ന കുട്ടികളുണ്ടല്ലോ, അയക്കളെ മുടി നരച്ചു പോവും പരലോകത്തെ പറ്റി ചിന്തിച്ചാലെന്നാ പടച്ച റബ്ബ് പറഞ്ഞത്. അത്ര ഭയാനകമാണ്. അവിടേക്ക് രക്ഷ ഒരൊറ്റ പാപുമായിട്ട് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം നമ്മളെ തട്ടും. എങ്ങോട്ട്? ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കലേക്ക് ഓടും ജനങ്ങൾ. ആരാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം? 1,24,000 പരം പ്രവാചകന്മാരെ കൂട്ടത്തിൽ രണ്ടാളെയാണ് അള്ളാഹു ഖലീലായി തെരഞ്ഞെടുത്തത്. അതിൽ ഒരാളാണ് ഖലീലുല്ലാഹി. വത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വഇദ് ഇബ്രാഹിമ റബ്ബുഹു ബികലിമാത്തിൻ ഫഅതമ്മഹുന്ന വഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ. ലോകത്തിന്റെ നേതാവ്, ലോകത്തിന് നേതാവാക്കിയ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. നമ്മൾ ആവശ്യപ്പെടും, ഒന്ന് പടച്ചവനോട് പറയണം, സ്വർഗത്ത് പോവാനല്ല, ഒന്ന് വിചാരണ ആരംഭിക്കാൻ. എന്താ ഖലീലുള്ള പറഞ്ഞ മറുപടി? മൂന്നബദ്ധങ്ങൾ, മൂന്ന് അബദ്ധങ്ങൾ എന്റെ നാവിൽ നിന്ന് വന്നു പോയിട്ടുണ്ട്. ആരാ ഈ പറഞ്ഞത്? ഇന്ന് ബൈത്തുൽ മഅമൂർ ചാരിയിരിക്കുകയാണ് മനുഷ്യൻ. സാറാബി റളിയല്ലാഹു അൻഹയും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണെന്നറിയോ? ഈ ലോകത്ത് മരിച്ചു പോകുന്ന പ്രായപൂർത്തിയാവാത്ത മുഴുവൻ മക്കളുടെയും കഫാലത്ത് അവർക്കാ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും സാറാ ബീവിനെയും എടുത്ത് ഓടിക്കളിക്കുന്നുണ്ട് മരിച്ചുപോയ മക്കള്. അവരുടെ കഫാലത്ത് അവരെ കയ്യിലാ ലോകാവസാനം വരെ. ആ മനുഷ്യൻ പറയാണ്, മൂന്ന് തെറ്റ്, തെറ്റ് ആണോന്ന് ചോദിച്ചാൽ ആണ്, അല്ലേന്ന് ചോദിച്ചാൽ അല്ല. വേണമെങ്കിൽ അള്ളാഹുവിന് തെറ്റായി വ്യാഖ്യാനിക്കാവുന്ന മൂന്ന് പദപ്രയോഗങ്ങൾ എന്റെ നാവിൽ നിന്ന് വയന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാന്റെ അടുക്കൽ ശുപാർശ പറയാൻ ഞാനില്ല.